അയ്യപ്പേട്ടാ, നിങ്ങളുടെ നാട്ടിലാണ് കഷായം ഗ്രീഷ്മ വളരെ ഫേമസ് ആയി. ആ ഒരൊറ്റ പേര് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് ഇറങ്ങിയ ട്രോളുകൾക്കൊന്നും പഞ്ഞമില്ല. കാമുകന്മാരൊക്കെ പേടിക്കുന്ന ഒരു തരത്തിലെ, കാമുകിമാരെ പേടിക്കുന്ന ഒരു തരത്തിലോട്ടൊക്കെ മാറുകയാണ്. എന്തായാലും ഗ്രീഷ്മയുടെ വിധി വരുന്നു എന്നൊക്കെ പറയുമ്പോഴും ഞാൻ ചിന്തിക്കുന്നത്, ഗ്രീഷ്മ എന്നുള്ള ഒരു പെൺകുട്ടിയെ ഈ സമൂഹം നോക്കിക്കാണുമ്പോൾ മറ്റൊരു തരത്തിൽ കൂടി കാണേണ്ടതില്ലേ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. കാരണം ഒരു ചട്ടക്കൂടുണ്ട് സമൂഹത്തിന്, കുടുംബത്തിന് ഒക്കെ ഉണ്ട്. ചില ചട്ടക്കൂടുകളൊക്കെ നല്ലതാണ്.
അതെ
പക്ഷേ വിവാഹമാണ് എല്ലാറ്റിനും അവസാനം. ഒരു പെൺകുട്ടിയെ എങ്ങനെയെങ്കിലും വിവാഹം കഴിപ്പിച്ചുവിടണം, അല്ലെങ്കിൽ ഒരു പുരുഷനെ കൊണ്ട് എങ്ങനെയെങ്കിലും കല്യാണം കഴിപ്പിക്കണം എന്നൊക്കെ വരുമ്പോൾ ഇപ്പോഴത്തെ ഒരു പ്രണയം എന്ന് പറയുന്നതിനെ കൂടി ചേർത്ത് വെച്ച് വായിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാൾ മികച്ച ഒരു ബന്ധം തേടിയിട്ടാണല്ലോ ഗ്രീഷ്മ പോകുന്നത്, ഷാരോണിനെ വിട്ടിട്ട് പോകുന്നത് ഇതിനേക്കാൾ മികച്ച ഒരു ബന്ധം കിട്ടുമ്പോഴാണ്.
അതെ.
അപ്പോൾ ഇങ്ങനെ ഒരു ചട്ടക്കൂടുകൾ ഉണ്ടാക്കി വെച്ചിട്ട് സമ്മർദ്ദം ചെലുത്തി ഒരാളെ കൊലപാതകത്തിലേക്കൊക്കെ എത്തിക്കുന്ന രീതിയിലേക്ക് സമൂഹം മാറുന്നില്ലേ?
അതായത് പ്രീത, ഇതിനകത്ത് പ്രീത ആ പറഞ്ഞ പോയിന്റിൽ ഒരു പോയിന്റ്, വിവാഹമാണ് എല്ലാം എന്ന് ചിന്തിക്കുന്ന പെൺകുട്ടികൾ ഒരു ഇരുപത്തിമൂന്ന് വയസ്സ് ഇരുപത്തിനാല് വയസ്സൊക്കെ ആകുമ്പോൾ വിവാഹമാണ് എല്ലാം എന്ന് കരുതി വിവാഹം കഴിപ്പിച്ച് അയക്കാനായി വെപ്രാളപ്പെടുന്ന അല്ലെങ്കിൽ അങ്ങനെ ഇടപെടുന്ന മാതാപിതാക്കളുടെ ഒരു മകളാണിത്.
ഉം.
ഒരിക്കലും അതിനോട് എനിക്ക് യോജിപ്പില്ല. കാര്യം ഇന്നത്തെ സാമൂഹിക പരിസ്ഥിതിയിൽ ചെറുപ്പക്കാർക്ക് വിവാഹം കഴിക്കാൻ പെൺകുട്ടികളെ കിട്ടുന്നില്ല എന്നൊരു വാർത്ത കൂടെ വരുന്നുണ്ട്.
ഉം, അതുണ്ട്.
എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ബൈ പ്രൊഫഷൻ ചില പെൺകുട്ടികൾ തങ്ങൾക്ക് ഒരു നല്ല പ്രൊഫഷണലായിട്ട് തങ്ങൾക്കൊരു ജോലിയും തങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങളും ഉണ്ടാകട്ടെ, ഉണ്ടായിട്ട് വിവാഹം എന്നത് ജീവിതത്തിൽ ഒരു നമ്മളെ ഒരു സാമൂഹിക വ്യവസ്ഥിതിയിൽ ജീവിക്കുമ്പോൾ അത് ആവശ്യമായൊരു സന്ദർഭം വരുമ്പോൾ മതി എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം പെൺകുട്ടികളും ഉള്ള ഈ കാലത്ത് ഈ പെൺകുട്ടി ഈ കാണിച്ചത് ഒരു വലിയ തെറ്റ് തന്നെയാണ്.
ഉം. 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 ഈ തെറ്റ് എന്ന് പറയുമ്പോഴേ ചേട്ടാ, ഇതില് ഈ പെൺകുട്ടിക്ക് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നേരത്തെ ഇതിനു മുമ്പ്, അതായത് ഇപ്പൊ ഈ വിഷയം പൊങ്ങി വരുന്നതിന് മുമ്പ് ആ മർഡർ നടന്ന സമയത്ത് തന്നെ പുറത്തു വന്ന ചില കാര്യങ്ങൾ എന്ന് പറയുന്നത് ഈ പെൺകുട്ടിക്ക് ഒരേ സമയം മൾട്ടിപ്പിൾ റിലേഷൻസ് ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു, വൺ ടൈം അബോർഷൻ നടന്നിട്ടുള്ളതാണ് എന്നുള്ളത് പറയപ്പെടുന്നു. അപ്പൊ ഈ ഇരുപത്തിമൂന്ന് വയസ്സിൽ തന്നെ ഈ പെൺകുട്ടിയെ എങ്ങനെയെങ്കിലും ഒന്ന് കഴിച്ചിലാക്കി വിടാനായിട്ടുള്ള ഒരു നീക്കമാണ് സത്യത്തിൽ ഈ മാതാപിതാക്കളുടെ ഇടയിൽ നടന്നിട്ടുണ്ടാവുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിനിടയിലായിരിക്കും ഈ അന്ധവിശ്വാസം കൂടി കടന്നു വരുന്നത്. അതായത് ആദ്യത്തെ ഭർത്താവ് മരിച്ചു പോകുമെന്നൊക്കെയാണല്ലോ പറഞ്ഞിരുന്നത്. പക്ഷേ അസാധ്യ അഭിനയം എന്ന് പറയാതിരിക്കാൻ വയ്യ. ആ ഫോൺ റെക്കോർഡ്സ് ഒക്കെ കേൾക്കുമ്പോൾ നമ്മൾ നമ്മളങ്ങ് വിശ്വസിച്ചു പോകും ഗ്രീഷ്മയെ. ഗ്രീഷ്മ കരയുകയാണ് എന്നൊക്കെ നമുക്കങ്ങ് തോന്നിപ്പോവും. അതുപോലെയാണ് ഷാരോണുമായിട്ടുള്ള ഫോൺ സംഭാഷണങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഈ പെൺകുട്ടിയെ എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിൽ നിന്ന് കഴിച്ചിലാക്കാൻ വേണ്ടിയിട്ട് വേറൊരു കാര്യത്തിലേക്ക്, വേറൊരു ബന്ധത്തിലേക്ക് വരുന്നു. മാത്രമല്ല, ഈ സൈനികനായിട്ടുള്ള വിവാഹ നിശ്ചയം നടത്തുമ്പോൾ ഈ സൈനികനെയും ഈ കുട്ടി വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയാണ്.
ഉം.
ഏ അത് ഒരേ സമയം സൈനിക സൈനികനെയും വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നു, കാമുകനെയും വീട്ടിലേക്ക്, അതായത് നായരെയും ഒരേ സമയം കൈകാര്യം ചെയ്യുന്നു, കാമുകനെയും ഒരേ സമയം കൈകാര്യം ചെയ്യുന്നു.
ഉം. വീട്ടിലേക്ക് വിളിച്ചു വരുന്നു.
ചേട്ടനൊന്ന് ആലോചിച്ച് നോക്ക്, ഈ ഒരുപാട് പെൺകുട്ടികളെ എന്താ പറയുക, വെട്ടിക്കൊലപ്പെടുത്തിയും അല്ലാതെയും ഒക്കെ കൊലപ്പെടുത്തുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഒരു പരമ്പര, ആ അതെ, അല്ല അങ്ങനെ ഒരു പരമ്പര വന്നുകൊണ്ടിരിക്കുന്നതിന് ഇടയിലാണ് ഷാരോൺ മർഡർ കേസ് വരുന്നത്.
ഒരു സാമൂഹിക ഒരു സാമൂഹിക പരിസ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത് അങ്ങനെ. ഒരു ഒരു ഇത്തരത്തിലൊരു തീർച്ചയായിട്ടും
അപ്പോഴാണ് സമൂഹം ഞെട്ടുന്നത്. അത് ചെയ്തിരിക്കുന്നത് വെറും ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഈ പെൺകുട്ടി ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏത് സമയം മുതൽ ഏത് സമയം മുതൽ ഇതിനെക്കുറിച്ച് ചിന്തിച്ച് എത്ര എത്രത്തോളം ഗഹനമായ പഠനം നടത്തിയതിനു ശേഷമായിരിക്കും ഇതൊക്കെ ചെയ്തിട്ടുണ്ടാവുക, അല്ലേ?
തീർച്ചയായിട്ടും
ഈ പെൺകുട്ടി ചെയ്തത് ശരിയാണ്, അതല്ലെങ്കിൽ പെൺകുട്ടി മാത്രമാണ് തെറ്റുകാരി എന്നൊന്നും നമുക്ക് പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒരിക്കലുമില്ല, ഒരിക്കലും അല്ല.
ചേട്ടൻ എന്താണ് തോന്നുന്നത്?
ഇത് ഇതിനകത്ത് ഒന്നാമത്തെ കാര്യം മാതാപിതാക്കളെ ഇതിൽ നമ്മൾ കുറ്റപ്പെടുത്തേണ്ടി വരും. കാര്യം ഈ പെൺകുട്ടി നന്നായി പഠിക്കുന്ന ഒരു കുട്ടിയെന്നാണ് ക്ഷമിക്കുക, അതെ നന്നായി പഠിക്കുന്ന ഒരു കുട്ടി, ഈ പെൺകുട്ടി ഒരു കുട്ടിയുടെ പഠന യാത്രക്കിടയിൽ ബസ്സിൽ വെച്ച് ആണ് ഈ പയ്യനെ പരിചയപ്പെടുന്നത് എന്ന് പറയുന്നുണ്ട്.
അതെ, നന്നായി പഠിക്കും, ഡാൻസ് ചെയ്യും ഒക്കെ ഉള്ള ഒരു കുട്ടിയാണ്. അതെ, ഉം
അപ്പോൾ ഇങ്ങനെയുള്ള പരിചയം പിന്നീട് പ്രണയമായി മാറുന്നു. പ്രണയമായി മാറിക്കഴിഞ്ഞിട്ട് ആ പ്രണയം വീട്ടുകാരറിയുമ്പോൾ ആണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നത്. പക്ഷേ ഈ കാര്യം ഇത്രയൊക്കെ ആകുന്നതിന് മുമ്പ് ഒരു വേള ഇടയ്ക്ക് ഈ അച്ഛനും അമ്മയ്ക്കുമൊക്കെ ഇടപെടാമായിരുന്നു.
അതെ
കാര്യം ഈ ഒഴിവാക്കൽ ഈ തന്ത്രമല്ലാതെ മറ്റെന്തെല്ലാം കാര്യങ്ങളുണ്ട്. ഈ പ്രണയം എന്ന് പറയുന്നത് ഈ നമ്മൾ മനുഷ്യരുണ്ടായ കാലം മുതൽ ഒരു ഒരു സ്ത്രീയെ അല്ലെങ്കിൽ ഒരു പെണ്ണിനെ ഒരു ചെക്കൻ ഇഷ്ടപ്പെടുന്നത് കൗമാരകാലത്തും അതിനുശേഷവും ഒക്കെ ഉള്ളതാണ്. അതിന് അതിനെ ഒന്ന് വളരെ മാന്യമായ രീതിയിൽ തീർക്കാൻ പല വഴികളുണ്ട്. അതിന് ഈ കഷായമൊന്നും കൊടുത്തല്ല തീർക്കാനുള്ളത്.
അതെ, പോയപ്പോ ആ പയ്യന്റെ അച്ഛനും അമ്മയ്ക്കും പോയി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ, നഷ്ടപ്പെട്ടപ്പോൾ ആ അമ്മയുടെ കരച്ചിൽ കണ്ടോ? ആ അമ്മയുടെ കരച്ചിൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല, ആ അച്ഛൻ്റെ കരച്ചിൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല.
അവസാന നിമിഷം വരെ ഗ്രീഷ്മ വിചാരിച്ചിരുന്നത് തനിക്ക് ഇതിൽ നിന്ന് മോചനം കിട്ടുമെന്നുള്ളതായിരുന്നു.
അല്ല, ഇത് ഒരിക്കലും ഞാനിപ്പോഴും പറയുന്നു, ഈ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും അമ്മയ്ക്കെങ്കിലും അറിയാമായിരുന്നു മകൾക്ക് ഇങ്ങനെ ഒരു പ്രണയമുണ്ടെന്ന്. ഇവർ
അത് ഇവരിത് തിരുത്താൻ ശ്രമിച്ചതാണ് തിരുത്താൻ ശ്രമിച്ചതാണ് ശ്രമിച്ച ബന്ധത്തിൽ നിന്നാണ് ഈ പെൺകുട്ടി വീണ്ടും ഇതിലേക്ക് കടന്നു പോകുന്നത്.
തിരുത്തണമായിരുന്നു.
എപ്പോഴാണ് സൈനികനുമായിട്ടുള്ള വിവാഹ നിശ്ചയം നടത്തിയതിന് ശേഷം ഷാരോണും ഗ്രീഷ്മയും തമ്മിൽ പിണങ്ങുന്നുണ്ട്. പിണങ്ങിയിട്ട് ഷാരോൺ പറയുകയാണ്, എനിക്ക് നിന്നെ പിരിയാൻ വയ്യ എന്ന് പറയുന്നു. ഇവൻ പിരിയില്ല എന്ന് പറയുമ്പോഴാണല്ലോ വീണ്ടും ഈ ബന്ധത്തിലേക്ക് പോകുന്നത്.
അറിയാം, ഈ കഥ ഞാൻ കേട്ടിട്ടുള്ളതാണ്.
അപ്പൊ ഈ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും എന്തുകൊണ്ട് ഇടപെടാൻ പറ്റിയില്ല?
അല്ല, ഞാൻ അത് തന്നെയാണ് പറഞ്ഞത്. നമ്മൾ ഈ പ്രണയം എന്നൊക്കെ പറയുന്നത് ഇന്ന് ഇന്നലെ ഉണ്ടായതല്ല. അപ്പോൾ ആ പറയുന്ന സംഗതിയിൽ ഇത് ഒരു ഒരു ഗൗരവത്തോടെ അച്ഛനമ്മമാർ ഇത് ഗൗരവത്തോടെ എടുത്ത് ആ പെൺകുട്ടിയുടെ അച്ഛനമ്മമാർക്ക് ഈ പയ്യൻ്റെ അച്ഛനമ്മമാരോട് സംസാരിക്കാമായിരുന്നു.
ഇതൊന്നും നമ്മുടെ
ഞങ്ങളുടെ മകളും നിങ്ങളുടെ മകനും തമ്മിൽ ഈ പ്രണയം എന്നൊക്കെ പറയുന്നത് ഈ ഞാൻ പഴയ പ്രണയമൊന്നും അല്ലല്ലോ. ഇപ്പൊ പറഞ്ഞ ബ്രേക്കപ്പ് എന്നൊക്കെയല്ലേ അതിന് പറയുന്നത്, ബ്രേക്കപ്പ് ആയി എന്നൊക്കെയല്ലേ പറയുന്നത്, ബ്രേക്കപ്പ് ആയി എന്നും പിന്നെ വേറെയും പല ഇംഗ്ലീഷ് വാചകങ്ങൾ ഒക്കെ ഉള്ളൊരു ഒരു കാലമാണ്, വളരെ പ്രാക്ടിക്കലായ ഒരു കാലമാണ്.
അതെ അതെ, ബ്രേക്കപ്പ് ആയിന്നാ പറയാ. അതെ,
വളരെ പ്രാക്ടിക്കലായ ഈ ഒരു കാലത്ത് ഈ അച്ഛനും അമ്മയ്ക്കും തീർച്ചയായിട്ടും ആ പയ്യൻ്റെ വീട്ടിൽ പോയി സംസാരിക്കാമായിരുന്നു. ഇപ്പോൾ അമ്മയെ വെറുതെ വിടുന്നെന്ന് പറയുന്നു. അമ്മ ഒരു ഒരു വീട്ടിൽ ഒരു പെൺകുട്ടി ഉണ്ട് എന്നുണ്ടെങ്കിൽ പിതാവിനേക്കാളും ആ പെൺകുട്ടിയെ മനസ്സിലാക്കുന്നത് ആ പെൺകുട്ടിയുടെ അമ്മയായിരിക്കണം, അല്ലെങ്കിൽ അമ്മയാണ് എന്നാണ് കാലങ്ങളായിട്ട് നമുക്കറിയാവുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ അമ്മ മകളെ തിരുത്താൻ തയ്യാറാവണമായിരുന്നു. അമ്മ തിരുത്താൻ തയ്യാറായിരുന്നു, അല്ലെങ്കിൽ അച്ഛനോട് പറഞ്ഞ് ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കി ഇതിനെ അങ്ങ് എന്താണ് ഇത് നടക്കില്ല. അപ്പോൾ ഈ പ്രണയം ഇങ്ങനെ അങ്ങ് അത്രയ്ക്ക് വിവശനായിട്ട് അവൻ നിൽക്കുകയാണെങ്കിൽ ഷാരോണിൻ്റെ അച്ഛനും അമ്മയും അവനെ പറഞ്ഞ് മനസ്സിലാക്കും, മനസ്സിലാക്കണം മനസ്സിലാക്കണം മനസ്സിലാക്കാനുള്ളൊരു ശ്രമം നടത്തണം. അങ്ങനെ വരുമ്പോൾ അത് നടക്കാതെ ഈ പറയുന്ന പോലെ ഈ പെൺകുട്ടിയുടെ മനസ്സിൽ അങ്ങനെ ഒരു വീണ്ടും വിചാരം, ഇപ്പം ഇതിൽ കോടതി വിധി പറയുന്ന ചെകുത്താൻ്റെ ചെകുത്താൻ്റെ മനസ്സ് ഉള്ള കുട്ടി എന്ന് പ്രോസിക്യൂഷൻ വാദിക്കുമ്പോൾ ഈ ചെകുത്താൻ കയറിയത് ഈ കുട്ടിക്ക് ഒരിക്കലും ഒരു ചെകുത്താൻ ചുമ്മയെന്നും ഒരാളുടെ മനസ്സിലേക്ക് കയറില്ല.
അത് കുടുംബത്തിൽ നിന്ന് തന്നെയാണ്.
കുടുംബത്തിൽ നിന്ന് തന്നെ, കുടുംബമാണ് ഇതിനെല്ലാം ആധാരം. ഒരു വ്യക്തിയുടെ സ്വഭാവം എന്ന് പറയുന്നത് അയാൾ വളർന്നു വരുന്ന അയാളുടെ സാഹചര്യം, അയാളുടെ അച്ഛൻ അമ്മ ഒക്കെ തന്നെയാണ്. അപ്പോൾ അതിനെയാണ് നമ്മൾ പറയുന്ന പാരമ്പര്യം എന്ന് പറയുന്നത്. അപ്പോൾ അത്
ഈ ഷാരോൺ വരുന്നു എന്ന് പറയുമ്പോഴേ, ഷാരോൺ വരുമ്പോഴും ഈ സൈനികൻ വരുമ്പോഴും വീട്ടിൽ നിന്ന് മാറിക്കൊടുക്കുന്ന ഒരു അമ്മ എന്ത് അവിടെ അവിടെ
ആ അല്ല അത് അതാണ് അതാണ് ഞാൻ അതാണ് അതാണ് ഞാൻ തുടക്കത്തിലെ പിന്നെ പ്രജിയോട് ഞാൻ പ്രജിയോട് ഞാൻ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞത്, ഇതിനൊക്കെ കാരണക്കാർ അച്ഛനും അമ്മയും തന്നെയാണ്. ആ അമ്മ മാറിക്കൊടുക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു ചർച്ചയ്ക്കിരിക്കുന്നത് കൊണ്ട് അതൊക്കെ പറയാൻ തന്നെ നമുക്കൊരു ഒരു വല്ലാത്ത ചളിപ്പ് തോന്നുന്നുണ്ട്. ഇവരൊക്കെയാണോ അമ്മമാർ എന്ന് നമ്മൾ ചോദിക്കേണ്ടി വരും. നമ്മൾ ഇന്നലെയും പത്രത്തിൽ വേറെ ഒന്ന് രണ്ട് വാർത്ത ഒരു വാർത്ത വായിച്ചു. പതിനെട്ട് വയസ്സായ പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ ഒരു ഇരുപത്തഞ്ചുകാരനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച അമ്മ. ഇതൊക്കെ ഏത്
പ്രായപൂർത്തിയായി ചേട്ടാ, പതിനെട്ട് വയസ്സ് തികഞ്ഞു.
പതിനെട്ടും ഇല്ല പതിനെട്ടും ഇല്ല പതിനാറ് വയസ്സായ ഒരു പെൺകുട്ടിയെ ഇന്നലെ വാർത്ത ഉണ്ടായിരുന്നു.
ആ
ആ തിരുവനന്തപുരത്തെ പതിനാറ് വയസ്സായ, പതിനെട്ടെങ്കിൽ പ്രായപൂർത്തിയായി എന്ന് എല്ലാവർക്കും അറിയാം. പതിനാറ് വയസ്സായ ഒരു പെൺകുട്ടിയെ അമ്മ കൂടെ നിന്നുകൊണ്ട് ഇരുപത്തഞ്ചുകാരനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു. അത് വാർത്തയെ അവ പിടിക്കപ്പെട്ടു, ഇരുപത്തഞ്ചുകാരനെ പിടിച്ചു.
ഉം.
അപ്പൊ അതാണ് ഇന്നത്തെ സമൂഹം. ഇന്ന് അങ്ങനെ ആയിരിക്കുന്നു ഈ സമൂഹം എന്നുള്ളതിൻ്റെ എന്താണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. കാര്യം
തിരുത്തേണ്ടവർ തിരുത്തി കൊടുത്തില്ലെങ്കിൽ ഒരിക്കലും ഒരു സമൂഹം മര്യാദക്കാവില്ല.
ഇത് ഇത് തിരുത്തേണ്ടതാണ്. ഈ അച്ഛനും അമ്മയും ഈ കുട്ടിക്ക് ഈ പറയുന്ന പോലെ ഇരുപത്തിമൂന്ന് വയസ്സെന്ന് പറയുന്ന അത്രയ്ക്കങ്ങ് ലോകവിവരമൊന്നുമില്ല. പക്ഷേ ലോകവിവരം ഗൂഗിളിൽ തെരഞ്ഞു പോയി ഈ പയ്യന് കുശാഗ്രബുദ്ധിയുണ്ട്.
കുശാഗ്ര ബുദ്ധിയുണ്ട്.
അതാണ് ഈ വിധിയിൽ പറഞ്ഞത്, ചെകുത്താൻ്റെ മനസ്സുള്ള ഇരുപത്തിമൂന്ന് വയസ്സുകാരി, അതുകൊണ്ട് ഈ കുട്ടി ശിക്ഷ അർഹിക്കുന്നു എന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞെങ്കിൽ അത് വളരെ ശരിയാണ്.
ഞാൻ വായിച്ച ഒരു വാചകം, ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് വായിച്ചൊരു വാചകം, ആദ്യത്തെ അന്വേഷണ ഉദ്യോഗസ്ഥൻ തെളിവെടുപ്പിന് കൊണ്ടുപോകുമ്പോഴേ അവിടെ വെട്ടുകാട് പള്ളി ഇവരെ താലി താലി എന്ന് പറയുന്നത്.
വെട്ടുകാട് പള്ളി വെട്ടുകാട് പള്ളിയിൽ ആ വെട്ടുകാട് പള്ളിയിൽ പോയി, ശംഖുമുഖത്ത് പോയി, വെട്ടുകാട് പള്ളിയിൽ വെച്ച് ഈ പയ്യൻ, ഷാരോൺ എന്ന പയ്യൻ ഈ പെൺകുട്ടിയെ താലി കെട്ടുന്നു.
ആ ഈ താലി കെട്ടിയപ്പോൾ അത് അതെ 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 താലി കെട്ടിയ സമയത്ത് ഈ ഉദ്യോഗസ്ഥൻ പറയുകയാണ്, അവനൊരു പക്ഷേ നല്ലൊരു ജീവിതത്തിന് വേണ്ടിയായിരിക്കും ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടാവുക എന്ന് പറയുകയാണ്.
അതിൽ എനിക്ക് തോന്നുന്നു മതങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ട്. അവര് ആ തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്.
അന്നേരം ഗ്രീഷ്മ പറഞ്ഞത് പക്ഷേ എല്ലാം തിരിച്ചായി പോയെന്ന്. പക്ഷെ ആ തിരിച്ചായി പോയെന്ന് പറയുന്ന സമയത്ത് ഗ്രീഷ്മയുടെ മുഖത്ത് ലെവലേശം കുറ്റബോധം പോലും ഇല്ലായിരുന്നു എന്ന് പറയുകയാണ്.
അല്ല, ഇത് ഈ അല്ല ഈ കുട്ടിയെ തെളിവെടുപ്പിനായി കൊണ്ടുപോയ സമയത്ത് അന്ന് ഇത്തരം സംസാരങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. ഈ പറഞ്ഞ കറക്റ്റാണ്. ആ ഒരു ഇപ്പോഴാണ് ഒരു കുറ്റബോധം ഈ ശിക്ഷാവിധിയൊക്കെ വരുമ്പോഴാണ്.
കുറ്റബോധമല്ല, തനിക്ക് രക്ഷപ്പെടാൻ വഴിയില്ല എന്നുള്ളതായി പോയി അത് കുറ്റബോധം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കുറ്റബോധവുമല്ല, പ്രീത പറഞ്ഞത് തന്നെയാണ് കറക്റ്റ്.
അപ്പോൾ
അപ്പോൾ ഇതിൽ നമുക്ക് ഈ ചർച്ച നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ നിരവധി കാര്യങ്ങൾ ഇങ്ങനെ നമുക്ക് പറയേണ്ടി വരും. ഒറ്റ ആ നീണ്ടുപോകും.
നീണ്ടുപോകും.
ഒരൊറ്റ കാര്യം മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ, അത് ഞാൻ പറയാം. അച്ഛനും അമ്മയും, അതായത് നമ്മൾ വളർന്നു വരുന്ന നമ്മുടെ സാഹചര്യം, ഒരു വ്യക്തി അയാളുടെ സ്വഭാവം എങ്ങനെയാണ് മോൾഡ് ചെയ്യുന്നത് വെച്ചാൽ അവിടെ അയാളുടെ വീടിൻ്റെ പരിസരം, അയാളുടെ അച്ഛനും അമ്മയും എങ്ങനെയാണ് ആ കുട്ടിയെ നോക്കുന്നത്, എല്ലാ വ്യക്തിക്കും അങ്ങനെ തന്നെയാണ്. അങ്ങനെ അപ്പോൾ ഈ കുട്ടിയെ സംബന്ധിച്ച് ഈ കുട്ടിയുടെ മാതാപിതാക്കൾ, ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ തന്നെയാണ് ഇതിന് ഉത്തരവാദികൾ. ഈ ഇരുപത്തിമൂന്ന് വയസ്സുകാരിയെ നിർത്തേണ്ടടുത്ത് നിർത്തിയിരുന്നു എന്നുണ്ടെങ്കിൽ, കാര്യം പ്രേമം എന്നൊക്കെ പറയുന്നത്, പ്രണയം എന്നൊക്കെ പറയുന്നത് ലോകമുണ്ടായ കാലം മുതലുണ്ട്.
പ്രണയം എല്ലാവർക്കും ഉണ്ട് ചേട്ടാ. ആ ലോകമുണ്ടായ കാലം മുതൽ പ്രണയമുണ്ട്. പ്രണയം പ്രണയം പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യവും ആരുടെയും ജീവിതത്തെ ബാധിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവന്നെത്തിക്കരുത്. ഒരു കാര്യവും
അല്ല, അത് അതാണ് കറക്റ്റ്. അവിടെയാണ് അച്ഛനും അമ്മയും ഈ കുട്ടിയെ തിരുത്തേണ്ടത്.
ഈ പ്രണയമൊക്കെ ഇല്ലാതെ കടന്നു പോകുന്ന ജീവിതങ്ങൾ വളരെ കുറവായിരിക്കുകയുള്ളൂ.
വളരെ കുറവായിരിക്കും, വളരെ കുറവായിരിക്കും.
അപ്പോൾ ഇതൊന്നും ഇതൊന്നും ആരുടെയും ജീവിതത്തെ ബാധിക്കരുത്. നമ്മൾ പറയില്ലേ, നമ്മൾക്ക് വേണ്ട എന്ന് പറയുമ്പോൾ നമ്മൾക്ക് വേണ്ട ഒരാളെ നമ്മൾ അവോയ്ഡ് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ അവിടെ ഷാരൺ പെട്ടുപോയത് അവന്റെ മനസ്സിൽ ആ ഒരു ട്രൂ ലവ് ഉള്ളതുകൊണ്ടായിരിക്കും അവൻ പോവാതിരുന്നത്.
അല്ല, ആ കുട്ടിയെ ആ ആ കുട്ടി പയ്യനെ സംബന്ധിച്ച് അതെ അതെ അതെ
അവസാന നിമിഷം വരെ അവൻ മിണ്ടാതിരുന്നത് താൻ വഞ്ചിക്കപ്പെട്ടു എന്ന് അവൻ സമ്മതിച്ചു കൊടുക്കാൻ പറ്റാതിരുന്നോണ്ട്, സ്നേഹം കൊണ്ട്.
അവക്ക് വേണ്ടിയായിരുന്നു. ആ വഞ്ചിക്കപ്പെട്ടു മാത്രമല്ല, അവൻ ആ സമ്മതിച്ചു കൊടുക്കാൻ കാര്യം അവളോടുള്ള സ്നേഹം കൊണ്ടാണ് അവൻ. അപ്പൊ അത് മനസ്സിലാക്കാൻ ഈ കുട്ടി കഴിഞ്ഞില്ല. എന്തായാലും പ്രീത തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കും.
അതാണ്. എന്തായാലും അല്ല, ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഇത് തന്നെയാണ്. കാരണം പല ഒരു കാര്യവും പ്രണയം ഇനിയും ഉണ്ടാവും. നമ്മൾ ഈ ഒരു വിഷയം കൊണ്ട് ലോകത്ത് ആരും പ്രണയിക്കില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
അല്ല, പ്രണയം പ്രണയം എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ കവികൾ പാടിയതുപോലെ അതൊരു എന്താണെന്ന് കറക്റ്റ് നിർവചിക്കാൻ പോലും കഴിയില്ലെങ്കിലും മനസ്സിൻ്റെ ഒരു മറ്റൊരു തലമാണത്.
അതെ,
അപ്പോൾ ആ തലം എന്ന് പറയുന്നത് ആർക്കും ഉണ്ടാകും, ഏത് പ്രായത്തിലും ഉണ്ടാകും. അതുകൊണ്ട് അത് അതൊന്നും
അതായത് ഉണ്ടെങ്കിലും ഇതിന്ന് ബ്രേക്കപ്പ് ആവുന്നു എന്ന് ഇപ്പോഴത്തെ പുതിയൊരു രീതിയിൽ പറഞ്ഞാൽ പോലും, അതെ, ബ്രേക്കപ്പ് ആവുമ്പോഴും അത് വേണ്ട എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും നല്ല രീതിയിൽ പിരിഞ്ഞു പോവുക എന്നുള്ളതല്ലാതെ ഒരാ ഒരാൾ പരസ്പരം മറ്റൊരാളെ കൊലപ്പെടുത്താൻ, അതുവരെ പ്രണയിച്ചു കൊണ്ടിരുന്ന ഒരാളെ കൊലപ്പെടുത്താനും വൈരാഗ്യ ബുദ്ധിയോടുകൂടി പെരുമാറാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ ലോകത്ത് മറ്റൊന്നിനും അവസാനം ഉണ്ടാവില്ല.
ആ ആ സംസാരത്തിൽ ബ്രേക്കപ്പ് എന്നാണ് ഇപ്പൊ പറയുന്നത്.
ഈ കൊലപാതകങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. വൈരാഗ്യം വെച്ചുകൊണ്ടല്ലല്ലോ, വൈരാ സ്വാർത്ഥതയായിരുന്നു.
ഇല്ല ഇല്ല തിരിച്ചും സംഭവിക്കുന്ന കഥകളുണ്ട്. ചിലപ്പോൾ തന്നെ സ്നേഹിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കഴുത്തറുത്ത് കൊന്ന പെൺകുട്ടികൾ.
ഉണ്ട് ഉണ്ട്. അത് അത് നമ്മൾ പറഞ്ഞല്ലോ.
ആ അതെ, അപ്പോൾ തീർച്ചയായിട്ടും
ആ ഒരു സീരീസ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് തിരിച്ച് ഷാരോണിന്റെ മർഡർ കേസ് നമുക്ക് ഇവിടെ വരുന്നത്.
അല്ല അല്ല, അതിനകത്ത് പ്രീത ഒന്നുകൂടെ പറഞ്ഞ് ചർച്ച അവസാനിപ്പിക്കാം നമുക്ക്. അതായത് നമ്മുടെ മാറി വന്നിരിക്കുന്ന സാമൂഹിക പരിസ്ഥിതി അങ്ങനെ ആയി കഴിഞ്ഞിരിക്കുന്നു. ഈ സാമൂഹിക പരിസ്ഥിതിയിൽ ഈ പറയുന്ന വൈരാഗ്യം, പ്രതികാരം എന്നൊക്കെ പറയുന്നത് എവിടെയാണ് പ്രതികാരം? ഇപ്പം നമ്മൾ പ്രതികാരം എന്നൊക്കെ പറയുമ്പോൾ പണ്ട് അച്ഛനെ തല്ലിയവനെ അല്ലെങ്കിൽ അച്ഛനെ വിളിച്ചവനെ തല്ലുന്നത് ആ പ്രതികാരത്തിനൊരു സുഖമുള്ള പ്രതികാരമെന്ന് പറയും. ഇതിനെയൊക്കെ പ്രതികാരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറയണമെന്ന് അല്ല, എനിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇത് സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഒഴിവാക്കിയതാണ്.
കാര്യം എനിക്ക് ഞാനത് പറയാൻ എനിക്ക് എൻ്റെ പ്രായമൊക്കെ ഇതായതുകൊണ്ടായിരിക്കും എനിക്കിതിനൊരു തമാശയായിട്ട് ഈ പ്രതികാരങ്ങളൊക്കെ തോന്നുന്നത്.
അതെ,
ഏതായാലും നമുക്ക് സ്ഥാനത്തും അസ്ഥാനത്തും യോഗ്യമാ ആയതും യോഗ്യമല്ലാത്തതുമായ കാര്യങ്ങളിലേക്കാണ് ഈ പ്രണയ ചാബല്യമായിരുന്നാലും മറ്റു കാര്യങ്ങൾ, പ്രണയ ചാബല്യം എന്നേ നമുക്ക് പറയാം. പ്രണയത്തെ ഒരു ചാബല്യം എന്ന് തന്നെ പറയുന്നതാണ്. കാര്യങ്ങൾ ഗൗരവത്തോടെ കാണുന്നവർ പ്രണയ ചാബല്യം എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്രണയ ചാബല്യത്തിൽ ഇത്തരത്തിൽ ഒരു ചെയ്ത്തിലേക്ക് ഈ പെൺകുട്ടി പോയി എന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണക്കാർ ആ വീട്ടുകാർ തന്നെയാണ്, ആ പെൺകുട്ടിയുടെ സാമൂഹിക പരിസ്ഥിതി തന്നെയാണ്, ആ വീട്ടിലെ അന്തരീക്ഷം. അത് ഭർത്താവ് വിവാഹം കഴിക്കാൻ പോകുന്ന, പുതുതായി വിവാഹം കഴിക്കാൻ പോകുന്ന ആളിനെ ആ വീട്ടിൽ കൊണ്ടുവരുന്നു. അവർ വരുമ്പോൾ അമ്മ മാറിക്കൊടുക്കുന്നു, കാമുകൻ വരുമ്പോൾ അമ്മ മാറിക്കൊടുക്കുന്നു. അപ്പോൾ ഈ അമ്മമാരും അച്ഛന്മാരും ഒക്കെ തന്നെയാണ്.
ഒരു പക്ഷെ അവരും വിചാരിച്ചിട്ടുണ്ടാവും ആദ്യത്തെ ഭർത്താവ് എന്നുള്ള രീതിയിൽ ഇവനെ കൊല്ലട്ടെ, മോളെ രണ്ടാമത് കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കാം.
അപ്പൊ ഏത് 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 ലോകത്താണ് ഇവരൊക്കെ ജീവിക്കുന്നത്? ഏത് ലോകത്ത്? അങ്ങനെ ആ വിഷയം പറയണമെങ്കിലേ നമുക്ക് ഈ ഗോപൻ സ്വാമിയുടെ കാര്യമൊക്കെ പറയേണ്ടി വരും. അത് വേറൊരു വിഷയമായതുകൊണ്ട് നമുക്ക് ഈ അടുത്ത സംസാരിക്കാം നമുക്ക്.
അതെ, അടുത്ത വിഷയമായിട്ട് നമ്മള് ഉടനെ എത്തും.